നമസ്കാരം. wife swapping എന്ന ഞെട്ടിക്കുന്ന സംഭവത്തെക്കുറിച്ച് കേരളം മുൻപൊരിക്കൽ കേട്ടതാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ wife swapping ഗ്രൂപ്പിലെ പോലീസ് അന്വേഷണത്തിൽ തെളിഞ്ഞത് അന്ന് ഞെട്ടിക്കുന്ന വിവരങ്ങളായിരുന്നു. ഷെയർ ചാറ്റിനൊപ്പം ഫേസ്ബുക്കിന്റെ അനന്ത സാധ്യതകളും ഈ ഗ്രൂപ്പ് അന്ന് ഉപയോഗിച്ചിരുന്നു. നാല് പേരായിരുന്നു അന്ന് അറസ്റ്റിലായത്. ഇവർക്കൊപ്പമുള്ള യുവതികളെ പോലീസ് കേസിൽ പ്രതി ചേർത്തിരുന്നില്ല. പരസ്പര സമ്മതപ്രകാരമുള്ള ലൈംഗിക ഇടപെടൽ കുറ്റകരമല്ലെന്ന് സുപ്രീം കോടതി ഉത്തരവുള്ളതുകൊണ്ടായിരുന്നു അത്. പിന്നീട് ചർച്ചയായ കറുകച്ചാലിലെ കേസിലും കൂടുതൽ പ്രതികളെ പൊക്കാൻ ഈ വിധി തടസ്സമായി മാറി. അങ്ങനെ ആ കേസും ഫലത്തിൽ അട്ടിമറിക്കപ്പെട്ടു. ആ കേസിലെ ഇരയെ ഭർത്താവ് വെട്ടിക്കൊന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അതിനുശേഷം അയാളും ആത്മഹത്യ ചെയ്തു. പങ്കാളിയെ കൈമാറ്റം ചെയ്ത കേസിലെ ഇരയായ വീട്ടമ്മയുടെ കൊലയിലെ അന്വേഷണം എങ്ങുമെത്തിയില്ല. ഭർത്താവ് വിഷം കഴിച്ച് മരിക്കുകയും ചെയ്തു. അതിന് സമാനമാണ് ഇപ്പോൾ വെച്ചുചിറയിൽ നടന്നത്. യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രേരണാക്കുറ്റത്തിന് അറസ്റ്റ് ചെയ്ത ഭർത്താവിനെതിരെ മറ്റൊരു കേസ് കൂടി രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. വെച്ചൂച്ചിറ മുക്കൂട്ടുതറ സന്തോഷ കവലയിൽ കാവുങ്കൽ വീട്ടിൽ സൗമ്യ ആത്മഹത്യ ചെയ്ത കേസിൽ ഭർത്താവ് സുനിൽകുമാറിനെ ഇന്നലെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ സുനിൽകുമാറിന്റെ സുഹൃത്തിന്റെ ഭാര്യ നൽകിയ പരാതിയിൽ വെച്ചൂച്ചിറ പോലീസ് ഒരു കേസ് കൂടി രജിസ്റ്റർ ചെയ്തു. ഈ കേസിൽ ഒന്നാം പ്രതി യുവതിയുടെ ഭർത്താവ് തന്നെയാണ്. താനും ഭർത്താവും ഒന്നിച്ചുള്ള കിടപ്പറ രംഗങ്ങൾ ഭർത്താവ് തന്നെ പകർത്തുകയും അത് സുനിൽകുമാറിന് കൈമാറുകയും ചെയ്തുവെന്നും ഈ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി സുനിൽകുമാറുമായി ലൈംഗിക ബന്ധത്തിന് ഭർത്താവ് നിർബന്ധിക്കുന്നു എന്നതുമായിരുന്നു യുവതിയുടെ പരാതി. സുനിൽകുമാർ ദൃശ്യങ്ങൾ കയ്യിലുണ്ടെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇതോടെ യുവതി സ്വന്തം വീട്ടിലേക്ക് പോവുകയും എരുമേലി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയുമായിരുന്നു. കുറ്റകൃത്യം സംഭവിച്ചിരിക്കുന്നത് വെച്ചൂച്ചിറ പോലീസ് സ്റ്റേഷൻ പരിധിയിലായതിനാൽ ഇവിടേക്ക് കൈമാറിയ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. കേസിൽ യുവതിയുടെ ഭർത്താവ് ഒന്നാം പ്രതിയും സുനിൽകുമാർ രണ്ടാം പ്രതിയുമാണ്. ബുധനാഴ്ച രാവിലെയാണ് വീടിനുള്ളിലെ കിടപ്പുമുറിയിൽ സുനിൽകുമാറിന്റെ ഭാര്യ സൗമ്യയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഏകമകൻ സായി സൗമ്യയുടെ വീട്ടിലായിരുന്നു. മകളുടെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് പിതാവ് പോലീസിൽ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അസ്വാഭാവിക മരണത്തിന് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് സൗമ്യയുടെ ആത്മഹത്യയിലേക്ക് നയിക്കുന്ന ഞെട്ടിക്കുന്ന കഥകൾ പുറത്തു വന്നത്. wife swapping അഥവാ കീ എക്സ്ചേഞ്ച് എന്നറിയപ്പെടുന്ന ഈ ഏർപ്പാട് മുംബൈ, ബംഗളൂരു പോലെയുള്ള ഇന്ത്യൻ മെട്രോ നഗരങ്ങളിൽ വ്യാപകമാണ്. മെട്രോ നഗരങ്ങളിലെ വൻകിട ക്ലബ്ബുകളിലും wife swapping പുതുമയുള്ള കാര്യമല്ല. ക്ലബ്ബുകളിലെ നിശാ പാർട്ടിക്ക് ഭാര്യ സമേതം എത്തുന്നവർ കാറിന്റെ കീ കൂട്ടിയിട്ട ശേഷം അതിൽ നിന്നൊരാൾ എടുക്കുന്ന കീ ഏതാണോ കാർ ഉടമയുടെ ഭാര്യയും കീ എടുത്തയാളും ഒരുമിച്ച് പോകണം. ഇതായിരുന്നു ആ ശൈലി. തൊടുപുഴയിലെ ഏഴു വയസ്സുകാരന്റെ ക്രൂര കൊലപാതകവുമായി ബന്ധപ്പെട്ട അന്വേഷണവും എത്തിയത് ഭാര്യമാരെ പരസ്പരം മാറ്റി രസിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പുകളിലായിരുന്നു. wife swapping ഗ്രൂപ്പുകൾ തിരുവനന്തപുരത്തും സജീവമാണെന്ന് അന്ന് മറുനാടൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത്തരം ഗ്രൂപ്പുകളുമായി ബന്ധപ്പെട്ടവർക്കും തൊടുപുഴയിലെ കൊലപാതകത്തിൽ പങ്കുണ്ടായിരുന്നു. ഈ കുട്ടിയുടെ അച്ഛന്റെ മരണത്തെക്കുറിച്ച് സത്യസന്ധമായ അന്വേഷണം നടന്നാൽ ഇത്തരം വാട്സപ്പ് ഗ്രൂപ്പുകളും കുടുങ്ങുമെന്ന വിലയിരുത്തലുകളും വന്നു. പക്ഷേ അതൊന്നും ആരും അന്വേഷിച്ചില്ല. രണ്ടായിരത്തി പതിമൂന്നിൽ കൊച്ചി നാവികസേന ആസ്ഥാനത്തുണ്ടായ സംഭവമാണ് കേരളത്തിൽ ഇത്തരത്തിൽ ആദ്യമായി റിപ്പോർട്ട് ചെയ്ത സംഭവം. രണ്ടായിരത്തി പത്തൊൻപതിലെ കായംകുളത്ത് യുവതിയുടെ പരാതിയായിരുന്നു എന്നാൽ ഇതിൽ നിർണായകമായി മാറിയത്. ഭർത്താവ് തന്നെ മറ്റുള്ളവരുടെ ഭാര്യമാരെ സ്വന്തമാക്കാൻ പലർക്കും കാഴ്ചവെച്ചെന്ന പരാതി ഉള്ളതുകൊണ്ടാണ് അന്ന് കേസെടുക്കാനായത്. ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ലൈംഗികത കുറ്റകരമല്ലാത്തതുകൊണ്ട് wife swapping ഗ്രൂപ്പിനെതിരെ ഇതിനപ്പുറം ഒന്നും ചെയ്യാൻ പോലീസിന് കഴിഞ്ഞില്ല. ഇതാണ് ഈ ഗ്രൂപ്പുകൾ വീണ്ടും തഴച്ചു വളരാൻ കാരണമായതും.
ഫേസ്ബുക്കിൽ കപ്പിൾസുകളുടെ പല പല ഗ്രൂപ്പുകളുണ്ട്. അതിലൂടെയും ഭാര്യമാരെ കൈമാറ്റം ചെയ്യാൻ താല്പര്യമുള്ളവരെ കണ്ടെത്തിയിരുന്നുവെന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ പോലീസിന് മൊഴി കിട്ടിയിരുന്നു. ഈ ഗ്രൂപ്പുകളിലെ അംഗങ്ങൾക്ക് ഭാര്യമാരെ കൈമാറ്റം ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് കാട്ടി വ്യക്തിഗത സന്ദേശം അയക്കും. ഗ്രൂപ്പിൽ ചർച്ച ചെയ്യരുതെന്നും സ്വകാര്യമായി അറിയിക്കണമെന്നും ആവശ്യപ്പെടും. ഈ സന്ദേശത്തോട് പ്രതികരിക്കുന്നവരും ഈ wife swapping ഗ്രൂപ്പിൽ ഉൾപ്പെടുമായിരുന്നു. വിപുലമായ നെറ്റ്വർക്കാണ് ഇതിനുള്ളത്. സമൂഹമാധ്യമ ഗ്രൂപ്പുകളിൽ അംഗങ്ങളായവർ ഭൂരിഭാഗവും ഉപയോഗിക്കുന്നത് വ്യാജ പ്രൊഫൈലുകളായിരുന്നു. മാനസിക വൈകൃതമുള്ളവരും സംഘത്തിലുണ്ടെന്ന് പോലീസ് അന്നേ കണ്ടെത്തിയിരുന്നു. ഫേസ്ബുക്ക് മെസ്സഞ്ചർ, ടെലിഗ്രാം ഗ്രൂപ്പുകൾ വഴിയായിരുന്നു സംഘത്തിന്റെ പ്രവർത്തനം. പങ്കാളികളെ പരസ്പരം കൈമാറുന്നതടക്കമുള്ള കാര്യങ്ങളായിരുന്നു ഗ്രൂപ്പുകളിൽ ചർച്ച ചെയ്തിരുന്നത്. ഏകദേശം ആയിരത്തോളം പേർ ഈ ഗ്രൂപ്പുകളിലുണ്ടായിരുന്നു. സമൂഹത്തിൽ ഉന്നത സ്ഥാനങ്ങളിലുള്ളവരും സംഘത്തിലുണ്ട്. ഇരുപത്തിയഞ്ചോളം പേർ പോലീസിന്റെ നിരീക്ഷണത്തിലുമായി. പക്ഷേ അതിനപ്പുറത്തേക്ക് അന്വേഷണം പോയതുമില്ല.